ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തുള്ള ജടായുപ്പാറ കാണാനായിട്ടാണ്. അങ്ങനെ ചടയമംഗലം എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 500 മീറ്റർ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് ജടായുപ്പാറയിലേക്ക് കയറാനുള്ള ടിക്കറ്റ് കൗണ്ടർ. അങ്ങനെ നമ്മൾ ജടായുപ്പാറയുടെ താഴെയുള്ള ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ വന്നേക്കുന്ന ദിവസമാണ് ഇന്ന്. അവധി ദിവസങ്ങളിൽ ടൂറിസ്റ്റുകൾ കൂടുതലുണ്ടാവും. മുകളിലേക്ക് കയറാനായിട്ട് കേബിൾ കാറുണ്ട്. നടന്നു കയറാൻ 1 കിലോമീറ്ററോളം ദൂരമുണ്ട്. അങ്ങനെ ഞാൻ കേബിൾ കാറിൽ കയറാനായിട്ട് തീരുമാനിച്ച് ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിന്നു. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, എൻട്രി ടിക്കറ്റ് നമുക്ക് ക്യാഷ് തന്നെ കൊടുക്കണം. 266 രൂപയാണ് എൻട്രി ടിക്കറ്റ് ചാർജ്. ഇതുവഴിയാണ് മുകളിലേക്ക് നടന്ന് കയറുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുകളിലേക്ക് പോവാം. ഇവിടാണ് കേബിൾ കാറിന് ടിക്കറ്റ് കൊടുക്കുന്നത്. ഈ സ്ഥലത്ത് ഞാൻ ചെല്ലുമ്പോൾ നല്ല ക്യൂ ആയിരുന്നു. ഇവിടെ ഡിജിറ്റൽ മണി ഇടപാട് നടക്കും കേട്ടോ. 289 രൂപയാണ് അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടേക്കുമുള്ള ടിക്കറ്റിന് ചാർജ് ആയത്. നമ്മൾ അകത്ത് കയറി കഴിയുമ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. കാരണം രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഇവർ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കും. അതിന് ശേഷമാണ് നമ്മളെ മുകളിലേക്ക് കയറ്റുക. ഞാനും കേബിൾ കാറിൽ കയറി. ഇതിൽ നിന്ന് താഴേക്ക് നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും നിർത്തി നിർത്തിയാണ് ഈ കേബിൾ കാർ മുകളിലേക്ക് എത്തുക. അപ്പോൾ ഒരു ഹെലിപ്പാഡൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഈ കാറിൽ ഇരുന്നുകൊണ്ട് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ജടായുപ്പാറയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇവിടുന്ന് ആൾക്കാർ താഴേക്കും പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കി ആ കേബിൾ കാർ പോകുന്നത് കാണാനായിട്ട്. വലിയൊരു ജടായുവിന്റെ പ്രതിമയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ കവി ONV Kurup എഴുതിയ ജടായു സ്മൃതി എന്ന് പറയുന്ന ഒരു കവിത അവിടെ മാർബിളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ജടായുവിന്റെ വലിയ ചിറകുകളാണ്. ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. ഈ ശില്പത്തിനകത്തേക്ക് നമ്മളെ കയറ്റി വിടത്തില്ല. സമുദ്രനിരപ്പിൽ നിന്ന് 350 മീറ്റർ ഉയരത്തിലാണ് ഈ പ്രതിമ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം എന്ന ബഹുമതി ഈ ജടായു ശില്പത്തിനാണ്. 65 ഏക്കർ സ്ഥലത്താണ് ഈ പാർക്കുള്ളത്. ഇത് ഡിസൈൻ ചെയ്ത് പ്രശസ്ത കലാസംവിധായകനും സംവിധായകനുമായ രാജീവ് അഞ്ചലാണ്. 200 അടി നീളവും 150 അടി വീതിയും 70 അടി ഉയരവുമുണ്ട്.
മാത്രമല്ല, കേരളത്തിലെ ആദ്യത്തെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ചെയ്ത ഒരു പാർക്ക് കൂടിയാണിത്. ജടായുവിന്റെ കഥ പിന്നെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയാം. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ജടായു തടയുകയും രാവണനുമായി യുദ്ധമുണ്ടാവുകയും ചെയ്തുവെന്നും ജടായുവിന്റെ ചിറക് അറുത്തുമാറ്റി ജടായു ചടയമംഗലത്തെ ഈ പാറയ്ക്ക് മുകളിൽ വീണുവെന്നും രാമൻ സീതയെ തിരക്കി വന്ന സമയത്ത് ജടായുവിനെ കണ്ടുവെന്നും രാവണനുമായി ഏറ്റുമുട്ടിയത് അവരെ അറിയിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഈ പാറയുടെ മുകളിൽ ഒരു രാമക്ഷേത്രമുണ്ട്. അതേപോലെ രാമന്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലവും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ ഈ ജടായുപ്പാറ പൂർണ്ണമായി കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഗ്ലാസ് ഇട്ട ഗാലറി ഉണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നല്ല സുന്ദരമാണ്. തണുത്ത കാറ്റൊക്കെ അടിച്ചിങ്ങനെ നിൽക്കാൻ കഴിയൂടെ. മഴക്കാറ് മൂടി കിടക്കുന്നതുകൊണ്ട് നമ്മൾക്ക് കാല് പൊള്ളാതെ ഇത് ചുറ്റിനും ഓടി നടന്നൊന്ന് കാണാൻ കഴിഞ്ഞു. ഈ കാണുന്നതാണ് രാമക്ഷേത്രം. ഈ രാമക്ഷേത്രത്തിന്റെ അകത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ചെരുപ്പ് ഊരിയിടണം. അവിടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു 5 രൂപ കൊടുത്താൽ മതി. അതുപോലെ അവിടെ ഇതിന്റെ ചുറ്റിനും വേറെ മറ്റ് ദേവികളുടെയൊക്കെ ദേവീ ദേവന്മാരുടെയൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങളും ഒക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നിടത്താണ് രാമന്റെ കാൽപാദം പതിഞ്ഞിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന സ്ഥലം. അവിടെ ഗ്ലാസ് ഒക്കെ ഇട്ട് പ്രത്യേകം വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വിളക്കൊക്കെ വെച്ചേക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അതിൽ വന്നേക്കുന്ന ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് അതിനാ ഗ്ലാസിന്റെ ഇടയിലൂടെ അതിൻ്റെ അകത്തേക്ക് പൈസയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേ പൈസകളൊക്കെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഈ താഴെ കാണുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഇപ്പോൾ ഈ മലയുടെ മുകളിലേക്ക് എത്തിയത്. അതേപോലെ തന്നെ എല്ലാ ഇതിന്റെ മുന്നിലും അവരൊരു മാർബിളിൽ അത് എന്തൊക്കെയാണെന്നുള്ള വിവരണങ്ങൾ നമുക്ക് തരുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് നമുക്കത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഇതിൽ നിർമ്മിക്കുന്നതിനാവശ്യമായ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് അത്ര കഷ്ടപ്പെട്ടാണ്. ഈ കാണുന്നതാണ് ജടായുവിൻ്റെ അറുത്തു മാറ്റിയ ആ ഒരു ചിറക്. ആ ചിറകിനകത്തൂടെയാണ് നമ്മൾ അകത്തെ കാഴ്ചകൾ കാണാൻ കയറേണ്ടത്. ഇപ്പോൾ അത് അവര് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഈ വഴി കൂടെ ആൾക്കാർ താഴെ നിന്ന് നടന്ന് കയറി വരുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടിരിക്കുകയാണ്. ഇനി വീണ്ടും ഞാൻ താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും കേബിൾ കാറിൻ്റെ ക്യൂവിലേക്ക് പോയി നിന്നു. നല്ല ക്യൂ ആണ്, എല്ലാവരും താഴേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. ആ കേബിൾ കാറിലേക്ക് കയറുകയാണ്. അങ്ങനെ തിരിച്ച് താഴേക്ക് ഇറങ്ങുന്ന വഴിക്കാണ് ഈ പാറപ്പുറത്ത് തന്നെയുള്ള വലിയൊരു കുളം എനിക്ക് ഈ കേബിൾ കാറിൽ ഇരുന്നു കൊണ്ട് കാണാനായിട്ട് സാധിച്ചു. ഈ കേബിൾ കാറിലുള്ള യാത്ര ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഇതിൽ യാത്ര ചെയ്ത് അതൊന്ന് ആസ്വദിക്കുക. അങ്ങനെ നമ്മൾ താഴേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കേബിൾ കാർ ഇങ്ങനെ നിർത്തുകയല്ല, അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഓടി ബസ്സിൽ നിന്നൊക്കെ ഓടി ഇറങ്ങുന്ന മാതിരി തന്നെ നമ്മൾ ഈ കേബിൾ കാറിൽ നിന്നും പതിയെ ഇറങ്ങിക്കൊണ്ടിരിക്കണം. മുന്നോട്ട് തന്നെ നമ്മൾ നടന്നിറങ്ങണം. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ ഇവിടുന്ന് മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ അകത്ത് എത്തിക്കഴിയുമ്പോൾ ഫുഡ് കോർട്ടുണ്ട്, അതുപോലെ ഗെയിം സെന്ററുകളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെയുള്ള സാധനങ്ങളുണ്ട്, അത്യാവശ്യം പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കാണാം നമുക്ക്. അങ്ങനെ ഞാൻ എല്ലാം കണ്ട് താഴേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ കൂടെ ആൾക്കാരൊക്കെ മുകളിലേക്ക് കയറി പോകുന്ന കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ കാഴ്ചയൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.